18 വർഷമായി മകനെ ഓർത്ത് നെഞ്ചുരുകി കഴിയുന്ന കോടമ്പുഴ മച്ചിലകത്ത് ഫാത്തിമയ്ക്ക് ഇനി പുഞ്ചിരിക്കാം. അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വഴിയൊരുങ്ങി. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മകനെ ഓർത്താണ് 75-കാരിയായ അമ്മ ഫാത്തിമ ഇതുവരെ കരഞ്ഞത്. സൗദി ബാലൻ മരിക്കാനിടയായ കേസിലാണ് അബ്ദുൾ റഹീം 18 വർഷമായി ജയിലിൽ കഴിയുന്നത്. റഹീമിനെ മോചിപ്പിക്കാൻ നൽകേണ്ട 34 കോടി എന്ന കടമ്പ ദിവസങ്ങൾ കൊണ്ട് മലയാളികൾ കടന്നിരിക്കുകയാണ്. നിശ്ചയിച്ചാലും 2 ദിവസം മുമ്പ് 34 കോടി രൂപ ലഭിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മലയാളികൾ കൈകോർത്താണ് തുക കണ്ടെത്തിയത്. അബ്ദുൽ ഹക്കീമിന്റെ മോചനത്തിനായി ആരംഭിച്ച ട്രസ്റ്റ് വഴിയായിരുന്നു പ്രധാന ധനസമാഹരണം. 31 കോടി രൂപയോളം ബാങ്കിലെത്തി. 2.52 കോടി രൂപ പണമായി നേരിട്ട് വീട്ടിലെത്തി. ഇത് പ്രകാരം 34 കോടിയോളം രൂപ ലഭിച്ചു. ലക്ഷ്യം കണ്ടതോടെ ധനസമാഹരണം നിർത്തിവെച്ചു. മരിച്ച സൗദി ബാലന്റെ കുടുംബത്തിന് ഏപ്രിൽ 16-ന് മുമ്പ് മോചനദ്രവ്യമായി 34 കോടി രൂപ നൽകണം. ഇതിനാണ് നാട് മുഴുവൻ പോംവഴി നേടിയത്. 4 ദിവസം മുമ്പ് വെറും 5 കോടി രൂപ മാത്രമായിരുന്നു സഹായമായി ജനകീയ സമിതിക്ക് ലഭിച്ചത്. എന്നാൽ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വാർത്ത വന്നതോടെ റഹീമിന്റെ മോചനത്തിനായി സഹായം ഒഴുകിയെത്തി. സന്നദ്ധ പ്രവർത്തകരും പ്രവാസികളും വലിയ തോതിൽ ധനസമാഹരണത്തിന് സഹായിച്ചു. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനുമായിരുന്നു ജനകീയ സമിതിയുടെ രക്ഷാധികാരികൾ. ഫാത്തിമയുടെ 6 മക്കളിൽ ഇളയവനാണ് റഹീം. ഹൗസ് ഡ്രൈവർ വിസയിൽ ജോലി തേടി 2006 നവംബറിലാണ് റിയാദിലേക്ക് പോയത്. സ്പോൺസർ ഫായിസ് അബ്ദുള്ള അബ്ദുറഹ്മാൻ അബ്ദുൽ ഷഹരിയുടെ ഭിന്നശേഷിക്കാരനായ 15-കാരൻ മകൻ അനസ് അൽ ഷുഹരിയെ പരിചരിക്കുകയായിരുന്നു പ്രധാന ജോലി. കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണം വഴിയായിരുന്നു ഈ കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും നൽകിയിരുന്നത്. 2006 ഡിസംബർ 24-ന് കാറിൽ സഞ്ചരിക്കുമ്പോൾ അബദ്ധത്തിൽ അബ്ദുൾ റഹീമിന്റെ കൈ ബാലന്റെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിന്റെ ട്യൂബിൽ തട്ടി. 15 വയസ്സുകാരനായ കുട്ടി ബോധരഹിതനാവുകയും പിന്നീട് മരിക്കുകയുമായിരുന്നു. ഇതോടെ സൗദി പോലീസ് റഹീമിനെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. റിയാദ് കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. സൗദിയിലെ പ്രമുഖർ വിഷയത്തിൽ ഇടപെട്ടെങ്കിലും വധശിക്ഷ എന്ന ഒറ്റ നിലപാടിൽ ഉറച്ചുനിന്ന കുടുംബം മോചനദ്രവ്യം എന്ന ഉപാധിയോടെ മാപ്പ് നൽകാൻ തയ്യാറായതാണ് പ്രതീക്ഷയ്ക്ക് വകയായത്. 34 കോടി രൂപ ദയാധനമെന്ന ഉപാധിയിൽ ഫായിസിന്റെ കുടുംബം സമ്മതം അറിയിക്കുകയായിരുന്നു. മോചനദ്രവ്യം കണ്ടെത്തി അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കുക എന്ന വലിയ ദൗത്യം ഏറ്റെടുത്ത് സന്നദ്ധ സംഘടനകളും സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് അബ്ദുൾ റഹീം മോചന നിയമ സഹായ സമിതി രൂപീകരിച്ചു. റഹീമിന്റെ ജീവൻ രക്ഷിക്കാനായി സ്വദേശമായ ഫറോക്ക് കോടമ്പുഴയിൽ രൂപം നൽകിയ സന്നദ്ധ കൂട്ടായ്മയാണ് ധനസമാഹരണം ഏകോപിപ്പിച്ചത്. ഇതിനായി സേവ് അബ്ദുൾ റഹീം എന്ന പേരിൽ ആപ്പും ആരംഭിച്ചു. ബാങ്ക് അക്കൗണ്ടുകൾ, UPI ഉൾപ്പെടെയുള്ള മാർഗങ്ങൾക്ക് പുറമെ ക്രൗഡ് ഫണ്ടിംഗ് കൂടുതൽ സുതാര്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആപ്പ് ആരംഭിച്ചത്. ആപ്പിൽ നിയമസഭാ മണ്ഡലങ്ങൾ അടിസ്ഥാനത്തിലും ജില്ലകൾ അടിസ്ഥാനത്തിലുമുള്ള പൈസ കൊടുത്തവരുടെ കണക്കുണ്ട്. പണം കൊടുത്തതിൽ മലബാർ ജില്ലകളാണ് മുന്നിൽ. അതിൽ തന്നെ മലപ്പുറം ജില്ലക്കാർ 17 കോടിയുടെ മേലെ കൊടുത്തിട്ടുണ്ട്.
ഒപ്പം നസറുദ്ദീൻ മണ്ണാർക്കാട് എന്ന വ്യക്തി Facebook ഇൽ കുറിച്ച ഈ വാക്കുകളും കൂടി കേൾക്കുക. ടൊവിനോ തോമസ് ഓർക്കേണ്ട മുഖങ്ങളിലൊന്ന്. അബ്ദുൾ റഹീം വിഷയത്തിൽ ഇപ്പോൾ കാണുന്ന ഓളമൊന്നും ഇല്ലാതിരുന്ന സമയത്ത് പിന്തുണയുമായി വന്ന ഒരാളാണ് ടൊവിനോ തോമസ്. ടൊവിനോ തോമസ് തന്റെ Instagram സ്റ്റോറിയിൽ ഈ വിഷയം ഷെയർ ചെയ്തത് മുതൽക്ക് പൊതുസമൂഹത്തിൽ ഈ വിഷയമെത്തി. ചിലപ്പോൾ ചിലരുടെ ഒരു വിരലനക്കം മതി നമുക്ക്. കേരളീയന്റെ സഹജീവി സ്നേഹത്തിന്റെ തെളിവുകളാണ് ബോബിയും ടോവിനോയുമൊക്കെ.